കണ്ടാരന്തറ കല്ലടവേല ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ആന നടന്നിട്ടുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഓ, വണ്ടികൾ ഓടാ അഭിനൊന്നും ഓടാ. കണ്ടാരന്തറ മൈതാനത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ശരി, കണ്ടാരന്തറ മൈതാനം. ഇത് ഏതാണ് ഇടത്തേക്ക് പോയി? ഏതാണത്? ഏതാണ് നിങ്ങളുടെ കാക്കയുടെ?
ഗൗരിനന്ദൻ.
ഗൗരിനന്ദൻ അല്ലേ? ഗൗരിനന്ദൻ എന്ന് പറഞ്ഞ ആനയാണ്. ഗൗരിനന്ദൻ എന്ന ആനയാണ് ഇടഞ്ഞിട്ടുള്ളത്. കണ്ടാരന്തറ മൈതാനത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ആന മുത്തപ്പന്റെ പഠിക്കുന്ന ബൈക്കുകളൊക്കെ കേടുവരുത്താനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ.
നടപൂട്ടാണ്ട് ഇവരെ കാല് നടപൂട്ടണ്ടേ?
ഇവരുടെ കിഷോ ഇങ്ങോട്ട് ഓടി വരുന്നത് വേഗത്തൂട്ടാ, വേഗം പാഞ്ഞെത്തും സാധനം. ആന ആന നല്ല സ്പീഡിലെത്തും. ആന നല്ല സ്പീഡിൽ വരുവാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓടിയെത്തൂട്ടാ, പെട്ടെന്ന് ഓടിയെത്തും, പെട്ടെന്ന് ഓടി വരും.
ആളുകളൊന്ന് ഇത് ചെയ്യട്ടാ, വണ്ടി കയറ്റി കൊണ്ടുപോകട്ടെ.
നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും നമ്മൾ വിളിച്ച എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ അനുഭവം കൊണ്ടാണ് നിങ്ങളോട് ഈ പറയുന്നത്.
അതെ, ഇനി വീഡിയോ കാണുന്നു കുറെ കഴിയുമ്പോൾ.
വീഡിയോ മൊബൈലിൽ വരും.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.